ജിന്നിന്റെ പെണ്ണ്. രചന സംന മെഹ്റിൻ. അവതരണം അപര. ഞാൻ നേരെ ഹാളിൽ ചെന്നതും ഉപ്പാപ്പയും വാപ്പുപ്പയും അടങ്ങുന്ന മാളിയേക്കലിൻ്റെ പുരുഷ കേസരികളെല്ലാം അവിടെയുണ്ട്. എന്നെ കണ്ടതും മാമ ചോദിച്ചു, ഇനി എന്താ മൂന്നിൻ്റെയും പരിപാടി? റിസൾട്ട് വന്നല്ലോ, എന്താ പ്ലാൻ? ഞങ്ങൾ മൂന്നും +2 റിസൾട്ട് വന്ന് നിൽക്കുന്ന മുതലുകളാണ്. അപ്പോഴാണ് എൻ്റെ മൂത്ത ആങ്ങളയുടെ മാസ് എൻട്രി. ആഷിക്കാടെ എന്ത് പ്ലാൻ? മൂന്നും കൂടി BTech choose ചെയ്തതല്ലേ, അത് മതി. ആപ്ലിക്കേഷൻ കൊടുത്തല്ലോ ഇവർക്ക് മൂന്നിനും എൻ്റെ കോളേജിൽ തന്നെ സീറ്റ് ഓക്കെയാണ്. ഞങ്ങൾ മൂന്നും എന്തോ പോയി എന്തിനെയോ പോലെ പരസ്പരം മുഖത്ത് നോക്കിയിരുന്നു. ഞങ്ങളുടെ പ്ലാൻ ഇതൊന്നും അല്ലായിരുന്നു. ആകെ പെട്ട അവസ്ഥയായി. സെൻറ്റ് തോമസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ലെക്ചറാണ് ആഷിക്കിക്ക. അവിടെ തന്നെയാണ് ഈ കുടുംബത്തിലെ 90% പിള്ളേരും പഠിച്ചതും പഠിക്കുന്നതും. എന്തു പറയാനാ, ഞങ്ങളും പെട്ടു. ആഷിക്കിക്കട വക ഉഗ്രം പണി വാങ്ങി ഞങ്ങൾ മൂന്നും 3G ആയ അവസ്ഥയിൽ പരസ്പരം ഒന്നും പറയാൻ കഴിയാതെ മിഴിച്ചിരുന്നു. ഇക്ക, ആദ്യത്തെ ഞെട്ടൽ മാറിയത് അജു ചോദിച്ചു, ഞങ്ങൾ മൂന്നാൾക്കും സെൻറ്റ് തോമസിൽ തന്നെ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? അജുവിൻ്റെ ആ സംശയം എൻ്റെയും റോഹിൻ്റെയും പോയ ജീവൻ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ ആ സന്തോഷത്തിനധികം ആയുസ്സുണ്ടായില്ല. നിങ്ങൾക്ക് മൂന്നാൾക്കും 95% മുകളിൽ മാർക്ക് ഉള്ളതുകൊണ്ട് 99% നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഞാൻ മാനേജ്മെൻറ്റിനോട് നിങ്ങളുടെ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. സീറ്റൊക്കെ ഓക്കെയാണ്, ടെൻഷൻ ആവണ്ട. അതാകുമ്പോൾ ഞാനും ഉണ്ട്, റിച്ചുവും മേഫിയും എല്ലാം ഉണ്ടല്ലോ. ഞങ്ങളുടെ ഒരു നോട്ടം എപ്പോഴും എത്തുകയും ചെയ്യും. ഞങ്ങളുടെ കോളേജ് സ്വപ്നങ്ങൾക്ക് മുകളിലുള്ള അവസാന താണിയം അടിച്ച് ഒരു ചിരി നൽകി ആശിക്കിക്ക പോയി. ദൈവമേ, ലോകത്ത് ഇത്രയും ഗതികെട്ടവരെ ചിരിപ്പിക്കല്ലേ. എൻ്റെ റോഹുവിൻ്റെ രോദനം. ഞങ്ങൾ മൂന്നാളും സ്റ്റെപ്പ് കയറി എങ്ങനെയോ അജുവിൻ്റെ റൂമിലെത്തി. മൂന്നാളും ഒന്നും മിണ്ടാതെ എങ്ങോട്ടോ നോക്കിയിരുന്നു. സങ്കടം മാറി എനിക്ക് ദേഷ്യം വന്നു. നമ്മളെന്താണ് ഉത്സവത്തിന് പോയ കുഞ്ഞുങ്ങളാണോ കുടുംബത്തിൻ്റെ മൊത്തം നോട്ടം എത്താൻ? ഒന്നുമില്ലല്ലോ, ഇത്രയും പുലികളുടെ ഇടയിലായല്ലോ നമ്മൾ. ഒന്ന് നേരെ നിവർന്ന് നിൽക്കണമെങ്കിൽ പോലും എത്ര പേരുടെ അനുവാദം വാങ്ങണം. ഞങ്ങൾ പരസ്പരം വിഷമങ്ങൾ പങ്കുവച്ചും പദം പറഞ്ഞും അവിടെ ഇരുന്നു. ഇതിൽ നിന്നും ഒഴിവാകാൻ പല പ്ലാനും ചെയ്തെങ്കിലും അവസാനം അതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളെ തന്നെ വിരൽ ചൂണ്ടും എന്നതിനാൽ വലിയ സാഹസങ്ങൾക്കൊന്നും മുതിർന്നില്ല. വിഷമിക്കണ്ട, ഒരു വർഷം മാത്രം ഇക്കാക്കമാരെ സഹിച്ചാൽ മതിയല്ലോ. അത് കഴിഞ്ഞ് അവർ കോളേജ് വിടും. അതുവരെ നമുക്ക് നല്ല കുട്ടികളാവാം, അതിനുശേഷം നമുക്ക് തകർക്കാം എന്ന് രോഹു പറഞ്ഞ സമാധാനത്തിൽ ഞങ്ങൾ താഴേക്ക് വന്നു. ഞങ്ങൾ താഴെ വന്നപ്പോൾ മഹിളാരത്നങ്ങളെല്ലാം അടുക്കളയിലും പുരുഷ കേസരികളെല്ലാം പറമ്പിലുമായിരുന്നു. തറവാടിൻ്റെ പുറകുവശം ഒരുപാട് പറമ്പുണ്ട്. അവിടെയെല്ലാം വാപ്പുപ്പാൻ്റെ കൃഷികളാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. തക്കാളി, വെണ്ട, പാവൽ, പടവലം, മത്തൻ, അങ്ങനെ ഒരുപാട് പച്ചക്കറികളും ഒത്തിരി ഫലവൃക്ഷങ്ങളും ഉണ്ട്. ഞങ്ങൾ മൂന്നും അജുവിൻ്റെ ഉമ്മാൻ്റെ ഗാർഡനിൽ വന്നിരുന്നു. അവിടെ ഒരുപാട് ചെടികളുണ്ട്. പിന്നെ ആമ്പൽക്കുളവും ഊഞ്ഞാലും എല്ലാം കൂടി ചേർന്ന് കാണാൻ നല്ല രസമാണ്. അജുവും ഫാമിലിയും തറവാട്ടിൽ തന്നെയാണ് താമസം. അങ്ങനെ ഞങ്ങൾ വെറുതെ അവിടെ ഇരുന്നു.
കത്തിയടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് റിച്ചുവിക്ക ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഗാർഡനിലേക്ക് നടന്നു വരുന്നത് കണ്ടത്. പടച്ചോനെ, കോളേജ് ടെൻഷനിൽ എന്നിൽ നിന്നും മാറി നിന്ന പ്രതികാരം വീണ്ടും ഉണർന്നു. അജു, റോഹു, നമുക്ക് ഒളിച്ചു കളിച്ചാലോ? ഒളിച്ചു കളിയോ? നിനക്കെന്താ തലയ്ക്ക് ഓളം വല്ലതും ഉണ്ടോ? പ്ലീസ് ഡാ, നമ്മുടെ ടെൻഷനൊന്ന് മാറാൻ നല്ലതാ. എനിക്കൊരാഗ്രഹം, നിങ്ങൾക്ക് വയ്യെങ്കിൽ വേണ്ട. ഞാൻ മുഖം വീർപ്പിച്ച് മാറിയിരുന്നു. ഇതെൻ്റെ തന്ത്രമാണ്. ഞാൻ അങ്ങനെ ഇരുന്നാ ഇനി ചാകാൻ പോകാനാണെങ്കിലും കൊല്ലാൻ പോകാനാണെങ്കിലും അവന്മാർ റെഡിയാണ്. പിന്നല്ലേ ഇതിന്. ഓക്കെ, കളിക്കാം. അവന്മാർ റെഡി. ഞാൻ എണ്ണിക്കോളാം, നിങ്ങൾ ഒളിച്ചോളൂ. അവന്മാരെന്നെ അന്തം വിട്ടു നോക്കി. സത്യം പറ, എന്താ നിന്റെ പ്ലാൻ? അതൊക്കെ ഉണ്ട്, നിങ്ങൾ അന്ന് പോയി ഒളിച്ചേ, പ്ലീസ് പ്ലീസ്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കളി തുടങ്ങി. അപ്പോഴെല്ലാം റിച്വിക്ക ഫോണിൽ തന്നെയാണ്. ഞങ്ങളൊന്ന് നോക്കി. മുഖത്ത് പുച്ഛം വാരി വിതറിക്കൊണ്ട് ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് മെല്ലെ ഗാർഡനിൽ കൂടെ നടന്നു. കൗണ്ടിങ് കഴിഞ്ഞ് അവന്മാരെവിടെയോ പോയി ഒളിച്ചിരുന്നു. അവിടെ ഇരിക്കട്ടെ, എൻ്റെ ഉദ്ദേശം വേറെയാണല്ലോ. ഞാൻ റിച്ചുവിക്കാൻ്റെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. പടച്ചോനെ, നീ കാത്തോളണേ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി റിച്ചുക്കാൻ്റെ മുതുകിനൊറ്റ തള്ളു വെച്ച് കൊടുത്തു. ബ്ലും, ദാ കിടക്കുന്നു കുളത്തിൽ. പിന്നെ ഞാൻ ഒരൊറ്റ ഓട്ടമായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എനിക്ക് മുന്നേ രണ്ടെണ്ണം ഉസൈൻ ബോൾട്ടിനെ വെല്ലുന്ന രീതിയിൽ ഓടുന്നു. ഓഹോ, ഒളിക്കാനെന്ന് പറഞ്ഞ് ഈ കുരുപ്പുകൾ എന്നെ വാച്ച് ചെയ്യുകയായിരുന്നു. ഞങ്ങൾ ഓടി അജുവിൻ്റെ റൂമിലെത്തി. മൂന്നാളും ചെവിയും കൂർപ്പിച്ച് താഴെ നോക്കിയിരുന്നു. ബഹളമൊന്നും കേൾക്കുന്നില്ല. എന്ത് പറ്റി? ഞങ്ങൾ പതിയെ റൂമിന് പുറത്തു വന്നു. അപ്പോഴാണ് റിച്ചുവിക്ക ചാടിത്തുള്ളി അകത്ത് വന്നത്. ഉമ്മാ, ഉമ്മ. അപ്പോഴേക്കും അപ്പച്ചി ഇറങ്ങി വന്നു, പുറകെ ബാക്കിയുള്ളവരും. അല്ല, എന്തു പറ്റി മോനെ? ശർക്കരയിൽ ഈച്ച പൊതിയും പോലെ അവരെല്ലാം റിച്ചുവിനെ പൊതിഞ്ഞു. പിന്നെ ടവലെടുക്കലായി, തലതുവർത്തലായി, ഒന്നും പറയണ്ട. ഇക്കാക്ക കുളത്തിലൊന്നും വീണതല്ലേ ഉള്ളൂ, അല്ലാതെ പടവെട്ടി ജയിച്ചു വന്നതൊന്നും അല്ലല്ലോ. എന്താ സ്നേഹം! ഇതറിഞ്ഞെങ്കിൽ ഞാൻ 2 വട്ടം കുളത്തിൽ വീണനെ. റോഹുവിൻ്റെ സങ്കടമാണ്. ഇത് സങ്കടമല്ല, ഒന്നാന്തര അസൂയാണെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ഞങ്ങൾ അങ്ങനെയാ ഞങ്ങളുടെ കാര്യത്തിൽ. അജു പതിയെ താഴെ ഇറങ്ങി നിഷ്കുവായി ചോദിച്ചു, എന്തു പറ്റി റിച്ചുക്ക? അത് ഞാൻ കുളത്തിന്റെ സൈഡിൽ നിന്നപ്പോൾ. ഒന്ന് നിർത്തി എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു പട്ടികാരൻ അതിലേക്കൊന്ന് വീണു. പട്ടി നിന്റെ കെട്ടിയോളൂ. എന്താടി നിന്ന് പിറവിർക്കുന്നേ? എൻ്റെ മുഖത്ത് നോക്കി നിന്ന് ഉമ്മച്ചി ചോദിച്ചു. ഞാൻ വെറുതെ പാട്ട് പാടിയതാ. പാട്ടോ? ഈ നേരത്തോ? ഉമ്മ കലിപ്പിലായി. ഞാൻ വേഗം റോഹുവിൻ്റെ വാച്ച് പിടിച്ച് ടൈം നോക്കി. അതെന്തോ ഉമ്മ, ഞായറാഴ്ച 11:24 പാട്ട് പാടുന്നതിൽ വല്ല തടസ്സമുണ്ടോ?
നിഷ്കുവായി ഞാൻ ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് നമ്മുടെ മാതാശ്രീ വീണ്ടും കലിപ്പായി. എൻ്റെ മോൻ വീണപ്പോൾ പാട്ട് പാടിയതും പോരാ, ചോദിച്ചപ്പോൾ നീ എന്താ കളിയാക്കുന്നത്? അതിന് അവളെന്ത് ചെയ്തു? അവൻ അറിയാതെ വീണതല്ലേ? അപ്പച്ചൻ്റെ രക്ഷയ്ക്കെത്തി. ഞാൻ കാല് തന്നെ വീണതാ മാമി. റിച്ചുവിക്കയുടെ മറുപടി കേട്ട് ഞങ്ങൾ മൂന്നാളും കിളി പോയി നിന്നു. എൻ്റെ ഇക്ക നിന്റെ കാല് വാരാനുള്ള പണിയാ, അതാ നിന്റെ പേര് പറയാഞ്ഞേ. മെഹ്റു, നിന്നെ ഇനി ഏത് പുഴയിൽ നിന്ന് ഞാനും അജുവും കൂടി കണ്ടുപിടിക്കണോ എന്തോ. എൻ്റെ ഇക്കയായതുകൊണ്ട് പറയുകയല്ല, ഇതിൻ്റെ ഇരട്ടി പണി നിനക്ക് കിട്ടിയിരിക്കും. പിന്നെ നീ പോടാ, അതൊക്കെ പണ്ട്. ഇങ്ങ് വരാൻ പറ നിന്റെ ഇക്കയോട്. ഇനി നേരെ തിരിച്ചാ പഴശ്ശിയുടെ യുദ്ധമുറകൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. നോക്കിക്കോ, ഇനി നിന്റെ ഇക്ക കിടിയുടെ വെടിയുടെ പൊടിപ്പൂരമായിരിക്കും. പടച്ചോനെ, എൻ്റെ മെഹ്റൂനൊന്നും വരുത്തല്ലേ, ഞങ്ങളുടെ ബെസ്റ്റിയാണേ. ഇവളുടെ ബുദ്ധിമോശം കൊണ്ട് ടിക്കാനെ കൊലയാളിയാക്കല്ലേ. റോഹുവിൻ്റെ പ്രാർത്ഥന കേട്ടതും എൻ്റെ കൺട്രോൾ പോയി. ഡാ എന്ന് ഞാൻ വിളിച്ചതും അവൻ ഓടി. ഡാ നാറി, നിൽക്കടാ അവിടെ. ഞാൻ അവനെ പിടിക്കാൻ അവൻ്റെ പുറകെ ഓടി. ഇവനാര് മായാവിയോ? കാണാനില്ലല്ലോ, എവിടെ പോയി ഒളിച്ചു? റോഹു, ഇറങ്ങി വാ. ഞാൻ കണ്ടുപിടിച്ചാ നിനക്ക് കിട്ടുന്ന ഇടിയുടെ എണ്ണം കൂടുതലായിരിക്കും. നീയായിട്ട് വന്നാൽ ഇളവുകൾ ഉണ്ടാവുന്നതാണ്. എവിടെ ചെക്കൻ്റെ ഒരു അനക്കവുമില്ല. ഞാൻ നടന്ന് അംനാദിക്കാൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തിയതും അതിനകത്തൊരനക്കം. ഇക്ക ലണ്ടനിലായതുകൊണ്ട് ഇതവൻ തന്നെ. ഞാൻ പതിയെ ഡോറ് തുറന്ന് തല മാത്രം ഉള്ളിലേക്കിട്ടൊന്ന് എത്തി നോക്കി. പെട്ടെന്നാണത് സംഭവിച്ചത്. ഒരു കൈ വന്നെന്നെ വലിച്ചു റൂമിനുള്ളിലേക്കിട്ടു. ഡോറ് ലോക്ക് ചെയ്തു. സെക്കൻഡുകൾക്കുള്ളിലെല്ലാം കഴിഞ്ഞിരുന്നു. ഞാൻ നോക്കുമ്പോഴേക്കും എൻ്റെ കൈ പിടിച്ച് തിരിച്ച് എന്നെ ചുവരോട് ചേർത്ത് വെച്ചിട്ട് കട്ടക്കലിപ്പിൽ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു റിച്ചുവിക്ക. എനിക്ക് നന്നായി വേദന എടുക്കാൻ തുടങ്ങിയിരുന്നു. വിടടാ പട്ടി എൻ്റെ കയ്യിൽ നിന്ന്. ദേഷ്യത്തിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തിയിരുന്നു ഞാൻ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? ഇനി മേലാൽ ഇതുപോലുള്ള ചീപ്പ് പരിപാടികളായി എൻ്റെ മുന്നിൽ വന്നാലുണ്ടല്ലോ, അന്ന് നീ അറിയും ഈ റോഷൻ അഹമ്മദ് ആരാണെന്ന്. മോനെ റോഷൻ, പ്രതികാരം അത് വീട്ടാനുള്ളതാ. നീ എന്നെ ഒരു പുണ്ണാക്കം ചെയ്യില്ല. ഞാൻ അടങ്ങി ഒതുങ്ങി നിന്നതല്ലേ, നീയല്ലേ തുടങ്ങിയത്? നീ എൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ചപ്പോൾ നിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് കുളിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതവിടെ കഴിഞ്ഞു. ഇനിയും എനിക്ക് പണിയായി വന്നാൽ അതിന് ഇരട്ടി ഞാൻ തിരിച്ച് തന്നിരിക്കും. അല്ലെങ്കിൽ എൻ്റെ പേര് സംന മേറിനൊന്നും അല്ലായിരിക്കും, കേട്ടോടാ. എൻ്റെ മാസ് മറുപടി കേട്ടിട്ടാണോ എന്തോ ചെക്കൻ കിളി പാറി നിൽക്കുന്നു. എൻ്റെ കയ്യിലെ പിടി ഒന്ന് അയഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കൈ വലിച്ചെടുത്ത് അതേ സ്പീഡിൽ തന്നെ അവൻ്റെ നെഞ്ചിനിട്ടൊരു തള്ളു കൊടുത്തു. ദേ കിടക്കുന്ന നമ്മുടെ മസിലളിയൻ കട്ടിലിൽ. ഞാൻ വേഗം ഡോറ് ലോക്ക് എടുക്കാൻ തിരിഞ്ഞതും വീണ്ടും കൈ പിടിച്ചൊറ്റ വലി. ഞാൻ പോയി അവൻ്റെ നെഞ്ച് തട്ടി നിന്നു. ആ ഒരു നിമിഷം ലോകം മൊത്തം നിശബ്ദമായ പോലെ. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഭയം വന്നിട്ട് ഞാൻ വിറയ്ക്കാൻ തുടങ്ങി. പേടി എൻ്റെ മുഖത്ത് വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഞാൻ അവനിൽ നിന്നും അകന്നു മാറി. എനിക്ക് പോണം. നിന്നെ ആരും പിടിച്ചു വെച്ചിട്ടില്ല, നിനക്ക് പോകാം, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട്. കലിപ്പ് റീലോട്ടിട്ട്. ഇത് തുടങ്ങി വെച്ചത് നീയാണ്. രാവിലെ എൻ്റെ ഷൂസ് ആരും എറിഞ്ഞു കളഞ്ഞേ? ഞാനൊന്നും മിണ്ടാതെ നിന്നു. അല്ലേലും ഞാൻ അങ്ങനെയാ, സത്യം ആരേലും പറഞ്ഞാൽ പിന്നെ എതിർത്തിട്ട് കാര്യമില്ലല്ലോ. അവൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. നീ പറഞ്ഞത് ശരിയാ, പ്രതികാരം അത് വീട്ടാനുള്ളതാ, ഓർത്ത് വെച്ചോ. എന്തായാലും നീ പറഞ്ഞതായതുകൊണ്ട് നീ മറക്കാൻ വഴിയില്ല. എന്നിട്ടെൻ്റെ മുഖത്ത് നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ പ്രതികാരം അത് വീട്ടാനുള്ളത് തന്നെയാ, നീ ഓർത്ത് വെച്ചോ. അതും പറഞ്ഞ് എനിക്കൊരു തള്ളും വെച്ച് തന്ന് ഡോറ് തുറന്ന് പുറത്തിറങ്ങിപ്പോയി. റിച്ചുവിൻ്റെ തള്ളലിൽ ബാലൻസ് കിട്ടാതെ ഞാൻ കട്ടിലേക്ക് മറിഞ്ഞു വീണു. എൻ്റെ ചുണ്ട് കട്ടിലിൻ്റെ സൈഡിൽ കൊണ്ട് ചെറുതായൊന്ന് മുറിഞ്ഞു. റിച്ചുവിക്ക റൂമിന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ അല്ലു നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ അജുവിൻ്റെ അനിയൻ. അവനാണ് വീട്ടിലെ കുഞ്ഞു വാവ, പ്രായം കൊണ്ട് സ്വഭാവം കൊണ്ട് ഞാനും. അവനിപ്പോൾ സെൻറ്റ് ജൂഡിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. റിച്ചുവിക്ക മെഹ്റൂനെ കണ്ടോ? ആ റൂമിലെങ്ങാനും കാണുമല്ലോ, നീ പോയി നോക്ക്. പറഞ്ഞു തീരും മുന്നേ അവൻ റൂമിൽ ഹാജരായി. മെഹറു, ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന എല്ലാവരും. അവനും എന്നെ എല്ലാവരും വിളിക്കും പോലെ മെഹറു എന്നാ വിളിക്കുക. അവൻ വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ്. അയ്യോ മെഹറു, ചുണ്ടി ചോര, എന്താ പറ്റിയേ? അതോ അല്ലു, ആ റിച്ചുവിക്ക കാരണം മുറിഞ്ഞതാ. അവൻ ദുഷ്ടനാണല്ലോ. അല്ല മെഹറു, റിച്ചുവിക്ക പാവമാണ്. അല്ലുവിന് ചോക്ലേറ്റ് എല്ലാം വാങ്ങിത്തരുമല്ലോ. അപ്പോഴേക്കും താഴെ നിന്ന് ഫുഡ് കഴിക്കാനുള്ള വിളി വന്നു. ഞാനും അല്ലുവും ഡൈനിങ് ഏരിയയിൽ എത്തിയപ്പോൾ എല്ലാവരുമുണ്ട്. നിങ്ങൾ വന്നിരുന്ന് കഴിക്ക്. ഞാനും അല്ലുവും കഴിക്കാനിരുന്നു. റോഹു ഈ നാട്ടുകാരനല്ലാത്ത പോലെ പ്ലേറ്റിൽ മാത്രം നോക്കിയിരിക്കുന്നു. എടാ സാമദ്രോഹി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നീ കാരണമാണ് ഞാൻ ആ കാലൻ്റെ മുന്നിൽപ്പെട്ടത്, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഉമ്മമാരെല്ലാം ചേർന്ന് വിളമ്പി തന്നതിന് ശേഷം അവരും കഴിക്കാനിരുന്നു. ആഹാ, കൊള്ളാമല്ലോ, എല്ലാവരും ചേർന്ന് അസൽ സദ്യ തന്നെ ഉണ്ടാക്കിയിരിക്കണു. ആക്രാന്തം മൂത്ത് കൈ കിട്ടിയ മാങ്ങാച്ചാറ് വാരി കഴിക്കാൻ പോയപ്പോഴാണ് ചുണ്ടിൽ മുറിഞ്ഞ ഭാഗത്ത് എരിവ് തട്ടിയത്. ആ! എൻ്റെ വിളി കേട്ട് എല്ലാവരും എന്നെ നോക്കി. അപ്പോഴാണ് സാറ ഉമ്മ എൻ്റെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത് കണ്ടത്. അയ്യോ മോളെ, ചുണ്ടിനെന്ത് പറ്റി?